ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ഞാൻ വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ തലക്കൊരു തെങ്ങുണ്ട്, ഇതൊക്കെ മൈസൂർ പഴം കേട്ടോ, മൈസൂർ പഴം കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ മൈസൂർ പഴ വാഴ ഉണ്ട്, അതേമാതിരി നേന്ത്രവാഴ, റോബസ്റ്റ്, പിന്നെ ഞാലിപ്പൂവന്, അങ്ങനെ നാല് വിധം വാഴപ്പം നിലവിലുണ്ട് കേട്ടോ. നമ്മ ഈ ഒരു ഒമ്പത് തെങ്ങുണ്ട് കേട്ടോ. അതൊരു തെങ്ങാണ്. ഈ തെങ്ങിൻ്റെ ചുറ്റുഭാഗം ഞാൻ ഇഞ്ചി കുഴിച്ചിട്ടേന് കേട്ടോ. അപ്പം എൻ്റെ കോഴികളൊക്കെ ശരിയാക്കിയിരിക്കണേ, ഗിനിക്കോഴി കേട്ടോ, രണ്ട് ഗിനിക്കോഴികളുണ്ട്. അപ്പോൾ ഈ രണ്ട് തെങ്ങും കാലിയാണ് കേട്ടോ അന്ന്. അപ്പോൾ അവിടെ ഒരു തെച്ചിയുണ്ട്. തെച്ചിൻ്റെ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ തെച്ചി എപ്പോഴും കുഴിച്ചിട്ടുണ്ടാക്കട്ടെ, പോകാനയക്കില്ല. നമ്മ ഈ ഒരു പിലാവുണ്ട് കേട്ടോ അവിടെ. പിന്നെ അവിടെ ഈ മല്ലിച്ചപ്പില്ലേ, അത് അതിൻ്റെ ചുറ്റുഭാഗം അതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ ഓരോ സാധനങ്ങൾ എനിക്ക് ഉണ്ടാക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മ ഇത് വേറൊരു തെങ്ങ് കേട്ടോ. ഈ തെങ്ങിൻ്റെ അപ്പുറത്ത് ഒരു കർമൂസൻ്റെ ഇതുണ്ട്, അതേമാതിരി സാധാ മുരിങ്ങ ഉണ്ട്, ഒരു ചെറിയൊരു മാങ്ങ ഉണ്ടാകാനൊരു പിള്ള മൂച്ചിയുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മാക്സിമം ഞാൻ എന്തെല്ലാം കുഴിച്ചിട്ടുണ്ട്, എന്തെല്ലാം പറ്റുന്ന സാധനങ്ങളൊക്കെ ഞാനൊരു വിധമുള്ളതൊക്കെ എനിക്ക് കുഴിച്ചുണ്ടാക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് അതെന്തോ ഒരു ഭയങ്കര സന്തോഷമാണത്. രാവിലെ ഒന്ന് പോയി നോക്കും, ചുറ്റുഭാഗം നടന്ന് നോക്കും. അതേമാതിരി വൈകുന്നേരം നമ്മൾ ഓരോ സാധനത്തിനും ഇതിലും ചെന്ന് നോക്കും കേട്ടോ. ഞാൻ ഈ കർമൂസ ചോപ്പ്, ഉള്ളു ചോപ്പില്ല, അങ്ങനെ മധുരമുള്ള ഒരു കർമൂസ കേട്ടോ. നമ്മൾ ഈ മഞ്ഞ അതുമുണ്ട്. ഇത് മുരിങ്ങയാണ്. ഇതിൻ്റെ താഴെ നേരെ താഴെ തെങ്ങുണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു പിലാവുണ്ട് കേട്ടോ, അതിന് ചക്ക ഉണ്ടായിക്കണേ. നമ്മൾ ഈ ഒരു മൂന്ന് നേന്ത്രവാഴ ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ ഈ ചെമ്പരത്തി, ചെമ്പരത്തി നാടൻ ചെമ്പരത്തി നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കി കേട്ടോ. എണ്ണയൊക്കെ കാച്ചാൻ കുറേ അതേറ്റും തന്നെ കുറേ ഉപകാരമുണ്ട് കേട്ടോ. നാടൻ ചെമ്പരത്തി ഇപ്പോൾ കിട്ടാനില്ല എവിടെയും അങ്ങനെ. അതേമാതിരി ഒരു തെങ്ങ് അതിൻ്റെ അപ്പുറത്തുണ്ട്. അവിടെ റോബസ്റ്റിൻ്റെ വാഴ ഉണ്ട്. ഇത് നമ്മളെ വഴിയാട്ടോ. അപ്പോൾ ഞാൻ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം കേട്ടോ നമ്മൾ ഈ വീട് നിൽക്കുന്ന സ്ഥലം വീടിനായിട്ട് വാങ്ങിയതാട്ടോ. ഇതിങ്ങനെ ഇത് പിന്നെ തെങ്ങാണ്. ഇവിടെ മൂന്ന് തെങ്ങുണ്ട് കേട്ടോ. അപ്പോൾ ഈ തെങ്ങിൻ്റെ ചുറ്റുഭാഗം മഞ്ഞൾ കണ്ടില്ലേ, മഞ്ഞൾ ഇതൊന്നും കോഴിക്കളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. കോഴിക്കളുണ്ടായി കുറേ പച്ചക്കറി ഉണ്ടായിരുന്നു, കുറേ ഇങ്ങനെ നാശമായി പോയിട്ട് കോഴിക്കളുണ്ടായതുകൊണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഭയങ്കര താല്പര്യം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചുറ്റുഭാഗം മൂന്ന് ഇപ്പോൾ ആ മൂന്ന് തെങ്ങിൻ്റെ ചുറ്റുഭാഗം ഞാൻ മഞ്ഞൾ കുഴിച്ചിട്ടൊക്കെ കേട്ടോ. അപ്പോൾ കുറേ മഞ്ഞൾ പിന്നെ സ്ഥലം ഉണ്ടാകുമല്ലോ, കിട്ടുമല്ലോ നമുക്ക്. ഇപ്പം മഞ്ഞ ആ തടത്തിനൊരു കുഴപ്പം വരില്ല. പിന്നെ തെങ്ങ് ക്ലിയർ ആക്കുകയാണെങ്കിൽ ആ തടത്തിൻ്റെ മുകൾക്കാണ് മണ്ണിടുക. അപ്പോൾ മഞ്ഞളിന് മണ്ണിടലുമായി തെങ്ങിന് തടമായി കേട്ടോ. അപ്പോൾ രണ്ട് കാര്യം ഒരു ഒരു ഇതിന്മേൽ രണ്ട് കാര്യം നടക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തെങ്ങിൻ്റെ ചുറ്റുഭാഗം മഞ്ഞൾ കുഴിച്ചുകൊണ്ട് കാണാൻ നല്ല രസമാണ്. നമ്മൾ ഈ റോബസ്റ്റിൻ്റെ വാഴ ഉണ്ട് അതിൻ്റെ അവിടെ തന്നെ.
പിന്നെ ഒരു മൈസൂർ വാഴ ഉണ്ട്. പിന്നെ ഈ എന്താ പറയുക ഞാലിപ്പൂവല്ലേ അതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് അങ്ങനത്തെ ഒക്കെ ഒഴിഞ്ഞ് കുഴിച്ചിട്ടത്. അപ്പോൾ ആ കുറച്ച് സ്ഥലത്ത് ഒരു മൂന്ന് തെങ്ങുണ്ട്, ഞാലിപ്പൂവിൻ്റെ ഒരു വാഴ ഉണ്ട് കേട്ടോ. കുറേ ഉണ്ട് ആ വാഴ ഫുള്ളതാട്ടോ. പിന്നെ അതേമാതിരി ഒരു കായുണ്ടാണ് മുരിങ്ങ, അത് അതിൻ്റെ ഒരു കൊമ്പ് കുത്തിയിരിക്കണ്. രണ്ട് കർമൂസുണ്ട്, മൈലാഞ്ചി ഉണ്ട് ആ ചുറ്റ് ഭാഗത്ത് കേട്ടോ, കുറച്ച് സ്ഥലമുള്ളതാണ്. പിന്നെ ഞാൻ ചെടിച്ചട്ടി കൂടെ ഒക്കെ എല്ലാ സാധനവും കുഴിച്ചിട്ടോ. ഒന്ന് നല്ല ഏതെങ്കിലും ഒന്നുണ്ടായിട്ട് ഇനിങ്ങാണ്ട് ഒക്കെ ഉണ്ടാവും ചെയ്യും കേട്ടോ. നമ്മ ഈ നമ്മളെ ഈ പുതിനൊക്കെ പുതിനൊക്കെ അങ്ങനത്തെ ഒക്കെ കുഴിച്ചിടും കേട്ടോ. അപ്പോൾ റേഗ ഫ്രൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. റേഗ ഫ്രൂട്ട് അങ്ങനെ കുഴിച്ചിട്ട് എനിക്ക് അങ്ങനെ കാണുന്നത് തന്നെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെയൊക്കെ എണീറ്റാൽ ആദ്യം പുറത്തേക്കിറങ്ങി ആദ്യം പെരേൻ്റെ ചുറ്റ് ഭാഗം നടന്ന് എന്നിട്ടുള്ളൂ അടുക്കളയിലൊക്കെ പണിയെടുക്കട്ടോ. ഇനി നേരത്തെ ആറ് മണിക്ക് എന്തായാലും ഞാൻ പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ ഞാൻ കുറേ സാധനങ്ങൾ എനിക്കിങ്ങനെ കാണുന്നത് തന്നെ ഇഷ്ടമാണ് കേട്ടോ. എല്ലാം കുഴിച്ചിട്ടുണ്ടാക്കണം. അങ്ങനെ ഇപ്പോൾ ഒരുവിധം ഒക്കെ എൻ്റെ കോഴിക്കളെ ശരിയാക്കിയിരിക്കണേ. പയറൊക്കെ ഉണ്ടായിനി. അപ്പോൾ ഞാനിതൊക്കെ പയറൊക്കെ ഓല് എന്താട്ടും ഓല് കൊത്തി തിന്നുകയാണ്. പൂവൊക്കെ കണ്ടാൽ ആ പൂവങ്ങ് കൊത്തും. നമ്മ ഈ മുളക് മുളകൊക്കെ എനിക്ക് പലവിധ മുളക് ഉണ്ടാക്കണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുളക് പിന്നെ ചെറിയ കാന്താരി മുളകുണ്ട്, വെള്ളമുണ്ട്, അതേമാതിരി സാധാ മുളകുണ്ട്, പിന്നെ നമ്മളെ എന്താ പറയുക കാശ്മീർ മുളകില്ലേ അതുണ്ട് കേട്ടോ. നമ്മൾ ഈ തക്കാളി രണ്ട് വിധമുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു, അതൊക്കെ ഉണ്ടായിങ്ങാട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് മുരിങ്ങയാണ്, മുരിങ്ങ കായ ഉണ്ടാവണ മുരിങ്ങ കേട്ടോ. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ കാണുന്നത്. പറഞ്ഞാൽ കായ ഉണ്ടാവണ മുരിങ്ങയൊക്കെ റോട്ടിൽ കൂടെ ഇങ്ങനെ നമ്മൾ പോകുമ്പോൾ വണ്ടിമൊക്കെ പോകുമ്പോൾ കാണുക. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ചുറ്റുഭാഗം അപ്പുറം അപ്പുറം രണ്ട് പൂളക്കൊമ്പ് കുത്തിയും കേട്ടോ, അതിൻ്റെ അപ്പുറത്തും ഉണ്ട്. അങ്ങനെ നമ്മ ഈ ചെറിയ ചേമ്പ്, പാൽച്ചേമ്പ് അതൊക്കെ എൻ്റെ കോഴിക്കൾ ശരിയാക്കി കേട്ടോ. അതൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ഓരോ കുറ്റിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മ ഈ ചെറുനാരങ്ങ, ഇത് ചെറുനാരങ്ങയാണ്. അതിൻ്റെ അപ്പുറത്ത് രണ്ട് നേന്ത്രവാഴ ഉണ്ട്. ഇത് റോബസ്റ്റിൻ്റെ വാഴ കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് തെങ്ങുണ്ട്. നമ്മ ഈ ഒരു പിലാവുണ്ട്, രണ്ട് പിലാവുണ്ട് കേട്ടോ അവിടെ. അത് ഞാൻ എനിക്ക് പിന്നെ നമ്മൾ ചക്ക ഇവിടെ കൊടുന്നപ്പോൾ നല്ല മധുരമുള്ള ചക്ക കേട്ടോ. അങ്ങനെ അതിൻ്റെ കുരു കുഴിച്ചിട്ടതാണ്. അപ്പോൾ വലിയ പെരനോളം ഉയരത്തിൽ വന്നിക്കണ്. പക്ഷേ ഉണ്ടായ പെരക്ക് തറക്ക് കേടാണ് അറിയും, ഉമ്മ എപ്പോഴും പറയും കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം ഒരു സ്ഥലം ഒഴിവാക്കാതെ ഞാൻ കുഴിച്ചിട്ടു കേട്ടോ. ഏറിയത്ത് കൂടെ ഒക്കെ ഉണ്ടാക്കില്ലേ, പാമ്പ് കയറുന്ന പറഞ്ഞാൽ പിന്നെ ഒരു വിധമൊക്കെ അങ്ങനത്തെ ഒക്കെ ഒഴിവാക്കിയതാട്ടോ. മാക്സിമം എനിക്ക് എന്തെല്ലാം കുഴിച്ചിട്ടൊന്നുമില്ലത് അതൊക്കെ ഞാൻ ആ സ്ഥലത്ത് തന്നെ, അത് അവിടെ ആയിരുന്നു അങ്ങനെ തന്നെ കേട്ടോ. പഴയ ഞങ്ങളെ വീട്ടിലായിരുന്നു അങ്ങനെ തന്നെ. എന്തെല്ലാം എനിക്ക് കുഴിച്ചിടാൻ വയ്ക്കുന്നു അതൊക്കെ ഞാൻ കുഴിച്ചിട്ടുണ്ടാക്കും കേട്ടോ. എനിക്ക് കാണുന്നതന്നെ ഇഷ്ടമാണ്.
നമുക്കൊരു താല്പര്യം ഉണ്ടാവില്ല ഓരോ സാധനത്തിനോടൊക്കെ. അപ്പോൾ എനിക്ക് അങ്ങനത്തെ കാണാൻ എന്റെ മക്കളും മക്കളെ അങ്ങനത്തെ ശീലങ്ങൾ തന്നെ ഞാൻ ശീലാക്കൽ കേട്ടോ. നമ്മൾ ഈ കർമൂസ ഉണ്ടാക്കുകയാണെങ്കിൽ മഞ്ഞുണ്ട്, ഉള്ളു ചുവപ്പായി കണ്ടല്ലേ, അത് നല്ല മധുരമാണല്ലോ. അത് രണ്ട് വിധമുണ്ട് കേട്ടോ. തക്കാളി അതേമാതിരി രണ്ട് വിധമുണ്ട്. മുളക് അതേമാതിരി ചെറിയ കാന്താരി മുളകുണ്ട്, സാധാ മുളകുണ്ട്, വെള്ള മുളകുണ്ട്. നമ്മ ഈ വാഴ അതേമാതിരി റോബസ്റ്റ് ഉണ്ട്, നേന്ത്രമുണ്ട്, മൈസൂർ മൈസൂർ എന്നല്ലേ പറയുക, അതുമുണ്ട്. അങ്ങനെ ഞാലിപ്പൂവനും, അങ്ങനെ നാല് വിധം വാഴ ഉണ്ട് കേട്ടോ. ഇത് ചെറുനാരങ്ങയാണ്. ഇതിന്റെ വേറെ ഒന്നും കണ്ടിട്ടില്ല നിങ്ങൾ, മാന്തോളി നാരങ്ങ, അതവിടെ പഴയ വീട്ടിലുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കുഴിച്ചിട്ടുണ്ടാക്കിയ മാന്തോളി നാരങ്ങ. പിന്നെ നമ്മളെ കറി വെക്കണ നാരങ്ങ ഇല്ലേ, അതുണ്ട്. ഇവൻ മാന്തോളി നാരങ്ങ ഉണ്ടായിക്കണം, മറ്റേ നാരങ്ങ ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് നമ്മളെ നേന്ത്രവാഴ കേട്ടോ. നമ്മൾ ഇതിന്റെ അപ്പുറത്ത് രണ്ട് പ്ലാവുണ്ട്. ചക്കൊന്നും ഉണ്ടായിട്ടില്ല, അപ്പോൾ ഒരു രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ ഒരു തെങ്ങുണ്ട്. പക്ഷേ ഞങ്ങൾ ച വാങ്ങി പ്ലാവുമ്പോൾ ചക്ക ഉണ്ടായിക്കണം കേട്ടോ. ഒരു തെങ്ങുണ്ട്. അപ്പോൾ അങ്ങനെ മാക്സിമം എന്തെല്ലാം സാധനങ്ങൾ കുഴിച്ചിട്ടുണ്ടാക്കാൻ കഴിയും ഇതുണ്ടെന്ന് അതൊക്കെ ഞാൻ കുഴിച്ചിട്ടുണ്ടാക്കും കേട്ടോ. പക്ഷേ അമ്മ ഈ പിലാവ് കണ്ടമ്മ എപ്പോഴും പറയും തറമ്മക്ക് തറക്ക് കേടാണ്, വീടിന്റെ തറക്ക് തറ പൊട്ടുമെന്ന് പറയും കേട്ടോ. പക്ഷേ ഏതായാലും നോക്കട്ടെ, നോക്കി എന്തെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ മുറിക്കാൻ നെരിയിക്കണം പറ്റുകയാണെങ്കിൽ. അപ്പം എനിക്കിങ്ങനെ കാണുന്നതന്നെ ഇഷ്ടം കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്കിങ്ങനെ ചെയ്യണതും ഇഷ്ടമാണ്. അതേമാതിരി പിന്നെ ഇതിങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നമാതിരി പച്ചക്കറി പിന്നെ കുറച്ച് വിത്തൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിരിക്കണം. പക്ഷേ ഈ കോഴിക്കളുടെ ഇടയിൽ കിട്ടാ കിട്ടാനൊരു പണിയാണ്. ഇതിപ്പോൾ ഞാൻ ചെടി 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 എന്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചാട്ടോ പച്ചക്കറിയൊക്കെ നട്ടിരുന്നതാണ്. അപ്പോൾ അതിലിനി ഇതൊക്കെ മഴക്കാലത്ത് കുഴിച്ചിടാൻ പറ്റില്ല അപ്പോൾ എന്റെ മുകളിൽ. അപ്പോൾ വേനൽ വരട്ടിയത് ഇങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ കുഴിച്ചിടുന്ന സമയമായി. അപ്പോൾ പുല്ലൊക്കെ മുളച്ചിരുന്നു, കുറച്ച് ചീരയൊക്കെ ഉണ്ടായിരിക്കണം അവിടെ ഇവിടെയൊക്കെ. അപ്പോൾ അതിൽ കുറച്ച് വിത്തുകളൊക്കെ കുഴിച്ചിടണം. കുറച്ച് വഴുതനങ്ങ വഴുതനങ്ങയും അതേമാതിരി പയറും കുഴിച്ചിടണം എഴുതിയിരിക്കണം. ചീര, അങ്ങനെ മൂന്ന് സംഗതി ഇവിടെ കുഴിച്ചിടണം എഴുതിയിരിക്കണം കേട്ടോ. ചട്ടി വാങ്ങിയാണ്ട്.